ഒരു അമ്പത് ഏക്കറ ഇതാ ഈ കാണുന്നത് ബസ് റൂട്ടാണ്. പൈനാപ്പിൾ കൃഷിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാലി ഭൂമി, കണ്ടമാനം ഫ്രണ്ടേജാണ്, ഒരുപാട് ഫ്രണ്ടേജ്. ഒക്കെ അതിൽ പെട്ടാണ്. പത്തേക്കർ തെങ്ങുംതൊടി, കവുങ്ങ് അങ്ങനെയുള്ളത് ഇത് അമ്പത് ഏക്കറിൽ പെട്ടാണ്. ഇതാ അതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്. ഇതാട്ടോ, ഇത് ഫുള്ള് കറുത്ത റോഡ്, ടാർട്ട് റോഡാണ്. ഒരുപാട് ഫ്രണ്ടേജ്. ഇതാണ് ഈ ഗേറ്റിൻ്റെ വരെ ആണ് എൻഡ്. അത്രയും ഫ്രണ്ടേജാണ്. ഓക്കെ, ഇത് ആ അമ്പത് ഏക്കറിൽപ്പെട്ട ഒരു പത്ത് ഏക്കറാണ്. ഇതിൽ നിറച്ച് കവുങ്ങ്, അതേപോലെ തെങ്ങ്, പിന്നെ മരങ്ങളുണ്ട്, പല ഐറ്റംസ്, തേക്കുണ്ട്. ഇതാ ആ കാണുന്ന വീട് ഉള്ള ആ വീടുണ്ട് താമസിക്കാൻ. പത്തേക്കർ തോട്ടം തന്നെ ഉള്ളത് ഒന്ന് വൃത്തിയാക്കിയാൽ നല്ല തോട്ടാക്കി മാറ്റാം. ഇതോടുകൂടെ നാൽപ്പത് ഏക്കറ കാലിഭൂമിയാണ്. അങ്ങനെയാണ് മൊത്തം അമ്പത് ഏക്കർ. ഈ ഭാഗത്ത് ഫുള്ള് കുരുമുളക് വെച്ചിട്ടുണ്ട് അല്ലേ? ഇതെല്ലാം ടാർട്ട് റോഡിന്റെ വക്കാണ്. ഫുള്ള് ടാർട്ട് റോഡാണ്.
ഇതിലൊക്കെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ജാതി ഉണ്ട്. അതേപോലെ ഇതാണ്ടോ കുരുമുളക് വള്ളി മാക്സിമം എല്ലാ മരത്തുമ്മേയും കയറിയിട്ടുണ്ട്. പത്തേക്കറുള്ളത് നല്ല കൂളിങ് സംഭവമാണ്. നല്ല നല്ല തോട്ടമാണ്. ഉം.
ആ തെങ്ങില്ലേ, ആ തെങ്ങിന്റെ അതുവരെ ഉണ്ട് അങ്ങനെ.
ഉം, ഉം, ഉം. ഈ പത്തേക്കറുടെ തൊട്ടാണ് ഈ കിടക്കണത് നാൽപ്പത് ഏക്കറ. എന്താണ്ടാ ഈ കാലിഭൂമി, ആ അറ്റത്ത് കിടക്കണ ആ തെങ്ങ് കണ്ടോ? ആ തെങ്ങിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കിടക്കാണ്. ഇതിൻ്റെ നടുവ് കൂടെ ഇതേമാതിരി റോഡാണ്. റോഡ് പറഞ്ഞാൽ നമ്മളെ കൃഷി ആവശ്യത്തിന് വേണ്ടി ഇവർ വെട്ടിയ റോഡാണ്. എല്ലാ ഭാഗത്തും കൂടി ഉണ്ട്. ഇതിലിപ്പോൾ പൈനാപ്പിൾ കൃഷി വെച്ചിരിക്കുകയാണ്. അങ്ങനെ മൊത്തം എൺപത് അല്ല അമ്പത് ഏക്കറ. ഇവിടെ ഒരു വീടുണ്ട് അല്ലേ? നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇത് ചെറിയൊരു പൈസക്ക് മൊത്തം നമുക്ക് വാങ്ങിക്കാം. ആളുണ്ട് വെച്ചാൽ വിളിച്ചോളെ. ഓക്കെ, ഈ പുറത്ത് നല്ല കൂളിങ്ങുള്ള തോട്ടം. അതേപോലെ അതിൻ്റെ അപ്പുറത്ത് കിടക്കണ നാൽപ്പത് ഏക്കർ കാലി. മൊത്തം അമ്പതാണ് കൊടുക്കണത് കേട്ടോ. വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലം കേട്ടോ. കണ്ടോ, അതിലത്തെ ആ കാലി സ്ഥലത്ത് ഒരു ഷെഡ് കാണുന്നുണ്ടല്ലേ? കണ്ടോ, അത് പണിക്കാർക്ക് വേണ്ടിയിട്ട് ഷെഡ്. നല്ല ഇതിലും സൈഡ് കൂടെ സെൻറ്ററിൽ കൂടെ ഒക്കെ കിടക്കണൊക്കെ കവുങ്ങാണ്, അതൊന്നും വെട്ടിയിട്ടില്ല.
ഇതൊരു പഴയ പേര, അതിൽ പൊളിഞ്ഞ് പൊളിച്ചെടുക്കാനുള്ളതാണ്. അത്യാവശ്യം കവുങ്ങ്, തെങ്ങ്, തെങ്ങുമേക്കെ നല്ല അത്യാവശ്യം കായുള്ളതാണ് കേട്ടോ. സോളാറാണ് അല്ലേ?
സോളാർ.
നല്ല ഒരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു മുതലാളി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു തോട്ടാക്കി, നല്ല അടിപൊളി തോട്ടാക്കി മാറ്റാം. മൂന്ന് കുളമുണ്ട് ഇതിൽ, അത്യാവശ്യം വെള്ളമുള്ളത്. വെള്ളം പറ്റുകയേ ചെയ്യില്ല. ഇതൊക്കെ പൊളിച്ചു കളയുള്ള പെരയാണ്. ഒരു മീൻ വളർത്തുന്ന കുളമാണ് തോന്നുന്നുണ്ട്, കാണുന്നത് നോക്കട്ടെ. അയ്യോ, നല്ല മീൻകുളം. ഈ വെള്ളമൊക്കെ എപ്പോഴും ഇതിലുണ്ടാവും. ഇതിൽ മീൻ ഇട്ടിരിക്കുകയാണ്.
വെള്ളം എപ്പോഴും വറ്റില്ല.
വെള്ളം പറ്റുകയേ ചെയ്യില്ല എന്ന് പറയണേ.
അവിടുന്ന് തോട്ടമുണ്ട്.
ഇതേപോലെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കുളം. ഈ പുറത്തൊക്കെ നല്ല ജാതി ഉണ്ട് കേട്ടോ. ജാതി തോട്ടാണ്.
ജാതിക്ക.
ജാതിക്ക, അതേപോലെ കവുങ്ങും അത്യാവശ്യം കായുള്ളത്, നല്ല തെങ്ങ്, മോട്ടോർ പൈപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
എല്ലാം ഉണ്ട്. അതുപോലെ ബോർവെല്ലുണ്ട്.
ഇതൊക്കെ റോഡ് സൈഡാണ്, ഇത് ബസ് റൂട്ടാണ്. ഇതാ ഈ സൈഡൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒക്കെ നമുക്ക് വേണമെച്ചാൽ വേണ്ടച്ചാൽ കുറച്ച് ഭാഗമൊക്കെ പ്ലോട്ട് ചെയ്ത് പോകാൻ പറ്റും. ഇതാണ്ടോ മൊത്തം ഇങ്ങനെ കിടക്കുകയാണ്. ഒരു കിലോമീറ്ററോളം ഈ ടാർട്ട് റോഡുണ്ട്. ഒരു കിലോമീറ്റർ കൂടുതലുണ്ടാവും ഈ ടാർട്ട് റോഡിന്റെ ഫ്രണ്ടേജ്. ഓക്കെ, ഇതാണ് അമ്പത് ഏക്കറ ആ റോഡാണത്. വീടുകൾ നിറയുള്ള ഏരിയയാണ്.
എല്ലാം എടുത്തോളി, എല്ലാം എടുത്തോളി, എല്ലാം എടുത്തോളി.
ഇതാ
ഇവിടുന്ന് അത് വലിയ എടുത്തോളി. എല്ലാ വീടും വീടൊക്കെ പറഞ്ഞു.
ഈ ടാർട്ടർ റോഡിന്റെ വക്കിനാണ് ഇപ്പൊ സംഭവം കിടക്കണത്.
ഇത് അടിപൊളി വീട് കണ്ട.
നല്ല നല്ല വീടുകളുള്ള ഏരിയ ഇതാണ്. ഇതേമാതിരിക്ക് നമ്മളെ മറ്റേ സ്ഥലത്തിന്റെ അമ്പത് സെന്റ് അമ്പത് ഏക്കറുടെ ഒക്കെ റോഡ് സൈഡ് വാങ്ങിച്ചാൽ നമുക്ക് പ്ലോട്ടാക്കിയിട്ട് കൊടുക്കാനും പറ്റും പിന്നീടൊക്കെ.
ആ, ഇല്ല പിന്നെ.
നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാണ്ടോ.